കൊടുത്ത് പോരാ.
പോവല്ലേ, ചോറെടുത്തില്ല.
ഇപ്പൊ സമയമില്ല, ഇപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ഇല്ല.
സാറാന്ന് നിൽക്കുന്നേ.
സമയമില്ല, ഇപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ഇല്ല.
ഹലോ, പതിനെട്ട് പൈസ തന്നിട്ട് പോ.
സമയമില്ല, ഇപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ഇല്ല.
അണ്ണാ, ചൂണ്ടയിടാൻ വരുന്നില്ലയോ?
ഇല്ലടാ, ഇപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ഇല്ല. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇല്ല. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇയർ എൻഡ് പ്രമാണിച്ച് ആരും നൽകാത്ത ഓഫറാണ് Challenger App നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. Challenger ആപ്പിന്റെ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും എഴുപത്തഞ്ച് ശതമാനം ഓഫറോട് കൂടി നിങ്ങൾക്ക് ഈ കോഴ്സ് സ്വന്തമാക്കാം. തീരുന്നില്ല, നമ്മുടെ ഗോൾഡ് ബാച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് വൺ ഇയർ എക്സ്ട്രാ വാലിഡിറ്റി കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഇതുകൂടാതെ buy one get one offer ഉണ്ട്. ഏത് ടീച്ചിങ് കോഴ്സ് പർച്ചേസ് ചെയ്താലും kerala pscയുടെ ജനറൽ കോഴ്സ് ആറു മാസത്തെ വാലിഡിറ്റിയോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓർക്കുക, ഈ ഓഫർ ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രം. ഈ ഓഫറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു.